ആവശ്യത്തിന് ഇന്റീരിയർ സ്പേസും സ്ഥല സൗകര്യവുമുള്ള കുറഞ്ഞ വിലയിൽ ലഭ്യമായ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ച പ്രോപ്പർട്ടി കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 13 കിലോമീറ്റർ മാറിയും ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും വെറും 3.5 കിലോമീറ്റർ മാറിയും Pukkattupady ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിലായി ബാവപ്പടിയിലായാണ് നിങ്ങൾ ഈ കാണുന്ന വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 20-ൽ കൂടുതൽ വില്ലകളാണ് ഇവിടെയുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രൊജക്ട് നിലകൊള്ളുന്നത്. കിഴക്കമ്പലം 2020 പഞ്ചായത്തിന് കീഴിലായാണ് ഈ വില്ല പ്രൊജക്ട് വരുന്നത്. ഇവിടെ 4 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും 250 സ്ക്വയർ ഫീറ്റ് വരുന്ന യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. 5 മീറ്റർ വീതിയുള്ള ഇന്ത്യൻ റോഡ് സൗകര്യം ഈ വീടിന് ലഭ്യമാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 600 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. മുറ്റത്തായി ഒരേ സമയം 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ സ്റ്റെയർ കേസിന് താഴെയായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിലും 2 ബെഡ്റൂം എന്ന നിലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ലഭ്യമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 10 അടി നീളവും 10 അടി വീതിയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ ഫ്രിഡ്ജ് വയ്ക്കുന്നതിന് പ്രത്യേകം സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനിയും കിച്ചണിൽ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വിശാലമായൊരു വർക്ക് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. കൂടാതെ TV യൂണിറ്റും വർക്ക് സ്പേസുമെല്ലാം നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിനും 14 അടി നീളവും 10 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്.
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 250 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു യൂട്ടിലിറ്റി സ്പേസ് മുകൾ ഭാഗത്തായി നൽകിയിരിക്കുന്നു. ഇത് മൊത്തമായി റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. വിശാലമായ ഒരു ബാൽക്കണിയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ ബാവപ്പടിയിലായി സ്ഥിതി ചെയ്യുന്ന 4 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും 66 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചും ഇത്തരത്തിലുള്ള വീടോ ഫ്ലാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ വാങ്ങുന്നതിനുമായി ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.